ഇന്ന് കർക്കിടക സംക്രാന്തി ആയിട്ട് നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അങ്ങനെ ദാ ഇവിടെ ആദ്യം തന്നെ കബോർഡൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. എത്ര ക്ലീൻ ആണെങ്കിലും അതും ഇങ്ങനെ ഓരോന്നൊക്കെ തെറിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഇവിടെ നമ്മൾ ഗ്ലാസ്സുകൾ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. അത് നല്ല ക്ലീൻ ആക്കി ഗ്ലാസ്സുകളൊക്കെ എടുത്തു വെച്ചു. എന്താ പറയുക, അതുമ്മ എത്ര നമ്മൾ നോക്കിയാലും പൊടി കയറും. അപ്പൊ തുണിയൊക്കെ നനച്ച് നന്നായി തുടച്ചെടുത്ത് ആ ഗ്ലാസ്സുകളൊക്കെ തിരിച്ചവിടെ കമഴ്ത്തി വെച്ചു കേട്ടോ. ഇനി ഇങ്ങനെ ഒരു ഭാഗമുണ്ട് നമ്മുടെ അടുക്കളയിൽ, അവിടെയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും തുടച്ചെടുത്തു. ഇനി ശ്രീചേട്ടന് ദോശ ഉണ്ടാക്കി കൊടുക്കാം. ഇനി അകത്തെ നമ്മുടെ ഷെൽഫ് ഒന്ന് ക്ലീൻ ആക്കുകയാണ്. അങ്ങനെ ഇതാ ക്ലീൻ ആക്കി ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ജോലി ചെയ്യുമ്പോൾ ജഷീൽ മിസ് തന്നതാണ് കേട്ടോ. അതിന്റെ കളറൊക്കെ പോയെങ്കിലും കളയാൻ എനിക്ക് തോന്നിയില്ല, ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ശ്രീചേട്ടൻ ദേ ഇവിടെ ഇറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ശ്രീചേട്ടന് കാപ്പിയും ദോശയും കുറുമക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കൊടുത്തു. ചായ അവിടെ പോയി, കുഴപ്പമില്ല, നമുക്ക് തുടയ്ക്കാം. അങ്ങനെ ആദ്യം ശ്രീചേട്ടൻ കഴിക്കട്ടെ. ഞാൻ അവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ഇടയിൽ നമുക്ക് ചിക്കനും പോർക്കുമാണ് കൊടുന്നിരിക്കണേ കേട്ടോ. അതൊന്ന് ക്ലിയർ ആക്കി എടുക്കണം, അതായത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഞാൻ പാത്രത്തിൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ മനസ്സിലായത് പോർക്കിറച്ചി നുറുക്കിയിട്ടില്ല എന്ന്. അങ്ങനെ അത് ആ ചിക്കനും ഇട്ട് കൊടുത്തു, പോർക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ എനിക്കാണെങ്കിൽ നുറുക്കാൻ കത്തി കൊണ്ട് കുറേ സമയം വേണം കേട്ടോ. ഇത് സാധാരണ നമ്മുടെ വീട്ടിലെ കത്തി മൂർച്ച നന്നായി വേണം, വീട്ടിലാണെങ്കിൽ മൂർച്ച ഭയങ്കര കുറവാണ്. അപ്പോഴാണ് ഈ ഒരു കത്തി ഉണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ അത് നന്നാക്കാനായിട്ട്. പത്ത് മിനിറ്റ് പോലും എനിക്ക് വേണ്ടി വന്നില്ല ഈ ഒരു പോർക്ക് നുറുക്കിയെടുക്കാനായിട്ട്. അപ്പോഴാണ് ഞാൻ ഈ കത്തി എടുത്തിട്ട് നുറുക്കിയെടുത്തത് കേട്ടോ. വേഗം നമ്മുടെ പണി കഴിയും. അപ്പോൾ ഇത് ഭയങ്കര എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ട് അതാണ് അത് കാണിച്ചു തന്നത്. അങ്ങനെ ദാ അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കട്ടെ. ഇനി ഞാനൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ, പണികൾ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ദോശയും ഒരു ചൂട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇനി നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാവരും സംക്രാന്തി പണികളൊക്കെ തുടങ്ങിയോ? ഞാനിവിടെ ദേ വെക്കാനുള്ള പണികൾ ആരംഭിക്കുകയാണ് കേട്ടോ.